നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വരികയാണ്. അപ്പോൾ ഈ പുതുവർഷത്തിൽ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്, അതോ ദോഷഫലമാണോ, അതല്ല സമ്മിശ്രമായിട്ടുള്ള ഫലമാണോ എന്ന് ഒന്ന് പരിശോധിക്കാമെന്ന് കരുതുന്നു. പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. മൂന്നിൽ ഇഷ്ടസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. എന്നാൽ നാലാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന കാരണം കൊണ്ട് വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വിപരീത സ്വഭാവം, ഇങ്ങനെയുള്ള കുറച്ച് തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കർമ്മസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ പത്താം ഭാവാധിപതി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ടെങ്കിലും കർമ്മസ്ഥാനത്ത് കേതു നിൽക്കുന്നത് കൊണ്ട് തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് മുടക്കങ്ങളോ ചെറിയ പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങളോ വന്നുവിടാൻ ഈ വർഷത്തിൽ യോഗമുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്തിട്ട് കർമ്മസംബന്ധമായിരിക്കുന്ന തടസ്സങ്ങൾ പരിഹരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വരുന്ന മെയ് മാസം ഒന്നാം തീയതി വരെ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് നല്ല ദൈവാധീനം ഉള്ളത് കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കുടുംബ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എങ്കിലും വീട് വിട്ട് നിൽക്കാനുള്ളൊരു യോഗം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വീട് വിട്ട് അന്യദേശത്ത് പോയിട്ട് തൊഴിലെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പ്രത്യേകിച്ച് നാലാം ഭാവാധിപതി അതിൻ്റെ രണ്ടാം ഭാവത്തിൽ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണമുണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വീട് വിട്ട് നിൽക്കുക എന്ന് പറയുന്നൊരു യോഗം മാത്രമാണുള്ളത്. അല്ലാതെ മറ്റുള്ള രീതിയിലുള്ള തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയില്ല. എങ്കിലും രാഹു നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ദേഷ്യം വരിക, സന്തോഷിച്ചിരിക്കുമ്പോൾ ദേഷ്യം വരുന്നൊരവസ്ഥ, അതല്ലെങ്കിൽ വിപരീത സ്വഭാവം, സ്വഭാവത്തിൽ മൊത്തത്തിലൊരു ചേഞ്ച് വരിക എന്ന് പറയുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യത കൂടുതലാണ്. സഹായ സ്ഥാനാധിപതി ബലവാനായതുകൊണ്ട് നല്ല സഹായങ്ങൾ കിട്ടാൻ ഈ വർഷത്തിലെ യോഗമുണ്ട്. ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള വർഷമാണ്. അതേപോലെ തന്നെ പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാനായിട്ട് യോഗമുണ്ട്. അതേപോലെ വിവാഹം നടക്കാൻ യോഗമുള്ള സമയമാണ്. തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. ജോലി ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം, ഗവൺമെൻറ് ജോലിക്കൊക്കെ കാത്തിരിക്കുന്നവരെ സംബന്ധിച്ച് ഗവൺമെൻറ് ജോലി കിട്ടാൻ യോഗമുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ടെങ്കിലും ചെലവ് വർദ്ധിക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. പത്ത് രൂപ ചെലവ് വരു ചെയ്യേണ്ടടുത്ത് ഇരുപത് രൂപ ചെലവാക്കാനുള്ളൊരു സാധ്യത, വരുമാനം എത്രയാണോ അതിൻ്റെ ഇരട്ടി ചെലവ് വരുന്ന ഒരവസ്ഥയാണ്. നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അനാവശ്യ ചെലവ് വരുന്നത് വർദ്ധിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് പണം ചെലവ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം ഈ വർഷത്തിൽ. കാരണം ഈ വർഷത്തിൽ വരുമാനം കുറയാനും ചെലവ് കൂടാനും ഒരു യോഗം ഉള്ളതാണ്. അതേപോലെ തന്നെയാണ് ആറാം ഭാവത്തിലേക്കാണ് ഈ മെയ് മാസത്തിന് ശേഷം വ്യാഴം മാറുന്നത്. അപ്പോൾ ആറാം ഭാവത്തിൽ ഷഷ്ഠേ മഹാബലി ബന്ധനം എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് വ്യാഴം ആറിൽ നിൽക്കുമ്പോൾ നല്ല ഉദ്ദേശത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നമുക്ക് താൽക്കാലികമായിട്ട് തടസ്സമായിട്ടും പ്രതിസന്ധികളായിട്ടും അനുഭവത്തിലേക്ക് വരാനുള്ള സാധ്യതയാണുള്ളത്.
അത് പിന്നീട് ഭാവിയിൽ നമുക്ക് അനുകൂലമാകുമെങ്കിലും താൽക്കാലികമായിട്ട് നമുക്ക് തടസ്സം പ്രതിസന്ധികൾ തന്നെയാണ് വരിക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകമായിട്ട് ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ കാൽക്കുലേഷനോടുകൂടി ചെയ്താൽ മാത്രമേ തടസ്സങ്ങളില്ലാതെ പ്രതിസന്ധികളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ് നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ തുടർച്ചയായിട്ട് ചെയ്യുകയും അതുപോലെ തന്നെ ഇടയ്ക്ക് ഗണപതി ഹോമം ചെയ്യുകയൊക്കെ ചെയ്തിട്ട് അപ്രതീക്ഷിതമായി വരുന്ന തടസ്സങ്ങളെ പ്രതിസന്ധികളെയൊക്കെ അതിജീവിക്കാനായിട്ട് ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്നത് ഈ സമയത്ത് ഈ വർഷത്തിൽ അനിവാര്യമായ കാര്യമാണ്. സുഹൃദ്ഗുണം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കുടുംബക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാനായിട്ട് യോഗമുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന ഒരു വിഷയമുള്ളത് കാരണം കൊണ്ടും നാലാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കാരണം കൊണ്ടും ഭാര്യ കുടുംബക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ ബന്ധുക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ചെറിയ അപ്രീതി പോലെയുള്ള കാര്യങ്ങൾ, അസ്വാരസ്യങ്ങൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവത്തിൽ വന്ന് ചേരാനായിട്ടും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ പരിഹാരമായിക്കൊണ്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാഹുപൂജയും കേതുപൂജയും ചെയ്യുക. അതേപോലെ തന്നെ നാഗപൂജ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഓരോ മാസങ്ങളിലും അനിഷ്ടസ്ഥാനത്താണ് മറ്റ് ഗ്രഹങ്ങൾ നിൽക്കുന്നത് എങ്കിൽ, അതായത് കർമാധിപതിയായിരിക്കുന്ന ബുധൻ്റെ അനിഷ്ടസ്ഥാനാധിപത്യം വരുന്ന സമയത്ത് തൊഴിലിൽ തടസ്സങ്ങൾ വരിക. ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രൻ്റെ അനിഷ്ടഭാവസ്ഥിതി വരുന്ന സമയത്ത് അല്ലെ ശത്രുക്ഷേത്ര സ്ഥിതി വരുന്ന സമയത്ത് ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാകുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത് കാരണം എല്ലാ മാസത്തിലും പരിഹ പിന്നെ ശ്രദ്ധിച്ച് ഗ്രഹങ്ങൾ അനിഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ പരിഹാരങ്ങളൊക്കെ ചെയ്തുകൊണ്ടും നല്ല പ്രാർത്ഥനയോടുകൂടിയും മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയങ്ങളില്ലാതെ അനാവശ്യമായിട്ടുള്ള കണ്ടമാനം ചെലവുകളൊന്നും വരുത്തി വയ്ക്കാതെ തന്നെ ഈ വർഷം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും നല്ല ശ്രദ്ധ വേണം. അത്രയ്ക്കൊരു അനുകൂലമായിരിക്കുന്ന വർഷമെന്ന് പറയാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മളുടെ ശ്രദ്ധയും പ്രാർത്ഥനയും തന്നെയാണ് നമ്മൾക്ക് തടസ്സങ്ങളില്ലാതെ നല്ല രീതിയിൽ ഈ വർഷം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.